Thiruvananthapuram നന്ദൻകോട്ടെ മൃണാളിനി ബൊട്ടിക്കിന്റെ ഉടമ മൃണാളിനി രാധാകൃഷ്ണനാണ് തട്ടിപ്പിനിരയായത്. ഓൺലൈനിൽ സാരി വാങ്ങാനുള്ള ഓർഡറിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. പതിനായിരം രൂപ നഷ്ടപ്പെട്ടു.
ആദ്യം എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കി, അതിൽ നിന്നൊരു പിക്ചർ എടുത്ത് എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അത് അല്ല, വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിക്ചേഴ്സ് അയച്ചു കൊടുത്തു. അപ്പോൾ യൂഷ്വലി എങ്ങനെ ഒരു ക്ലയൻറ്റ്, ഒരു ജെനുവിൻ ക്ലയൻറ്റ് സംസാരിക്കും അതുപോലെ തന്നെ സംസാരിച്ച് ഇത് മതി എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് എങ്ങനെ പേയ്മെൻറ്റ് തരണം. അപ്പോൾ ഞാൻ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കൊടുത്തു, യു പി ഫോൺ നമ്പറും കൊടുത്തു ഗൂഗിൾ പേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗൂഗിൾ പേ ചെയ്തു എന്നും പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്കൊരു മെസ്സേജ് ഇട്ടു. എൻ്റെ ആറായിരത്തി സംതിങ് ആയിരുന്നു എമൗണ്ട് വന്നിരുന്നത്. അപ്പോൾ ഒരു സിക്സ്റ്റീൻ തൗസൻഡ് ഇട്ട് പോയി അറിയാതെ, ആറ് സിക്സ് സിക്സ് തൗസൻഡിന് പകരം സിക്സ്റ്റീൻ തൗസൻഡ് ആയിപ്പോയി എന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇട്ട് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവർക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട, ഞാൻ കാശ് തിരിച്ചു കൊടുക്കാമായിരിക്കും, ഒരു പേടി വേണ്ടെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ഞാൻ ടെൻ തൗസൻഡ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു ഒരു ടെൻ തൗസൻഡ് കൂടെ അറിയാതെ വന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുറേ സ്കാം ഇങ്ങനെ നടക്കുന്നുണ്ട്, എനിക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസാണ്, ഞാൻ ബാങ്കിൽ പോയി ചെക്ക് ചെയ്തിട്ട് നാളെ ഇട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവരെന്നെ ബ്ലോക്ക് ചെയ്തു.
അതിവിദഗ്ധമായി പണമയച്ച സന്ദേശം കൃത്രിമമായി സൃഷ്ടിച്ചാണ് മൃണാളിനിക്ക് അയച്ചു നൽകിയത്. ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. രണ്ടാമതും തട്ടിപ്പിന് ശ്രമിച്ചപ്പോൾ സംശയം തോന്നിയതുകൊണ്ട് കൂടുതൽ പണം നഷ്ടമായില്ല.
ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല, ഈവൻ രണ്ട് പ്രാവശ്യം നോക്കിയാലും മനസ്സിലാവില്ല. യൂഷ്വലി വരുന്ന ഒരു ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ നോക്കുമ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങൾ തോന്നും.
തട്ടിപ്പിന് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘങ്ങളാണെന്നാണ് സംശയം. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഓൺലൈൻ വ്യാപാരം നടത്തുന്ന സംരംഭകരെ തേടി ഇത്തരം തട്ടിപ്പുകാർ ഇതേ മാതൃകയിലെത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. Mathrubhumi News, Thiruvananthapuram.